പൂരാട വാണിഭത്തിനായി നാടൊരുങ്ങി. ഒരുക്കങ്ങളുടെ ഭാഗമായി എടപ്പാൾ അങ്ങാടിയിൽ കാഴ്ചക്കുലകൾ എത്തിത്തുടങ്ങി. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയും ഇവിടെ ലഭ്യമാണ്.
ഓണാഘോഷത്തിന് പൊലിമയേകി ഇത്തവണ വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. കാഴ്ചക്കുലകൾ തന്നെയാണ് പൂരാട വാണിഭത്തിലെ പ്രധാന ആകർഷണം. വിവിധ ഭാഗങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന കാഴ്ചക്കുലകൾ ലേലത്തിലൂടെ സ്വന്തമാക്കി ഗുരുവായൂർ ഉൾപ്പെടെ ക്ഷേത്രങ്ങളിലേക്ക് സമർപ്പണത്തിനായി കൊണ്ടുപോകുന്നതാണ് ഇവിടുത്തെ പ്രധാനം. നിലവിൽ വരവ് നേന്ത്രക്കുലയ്ക്ക് കിലോയ്ക്ക് നാൽപ്പത്തഞ്ച് മുതൽ അൻപത് രൂപ വരെയാണ് വില. നാടൻ കുലകൾ കിലോയ്ക്ക് എഴുപത് രൂപയിലെത്തി. ഓണമാകുന്നതോടെ വില ഇനിയും ഉയരുമെന്നും വ്യാപാരികൾ പറയുന്നു.
ഇപ്രാവശ്യം ഓണത്തിന് നേന്ത്രപ്പഴത്തിന് വില കുറവാണ്. ഇപ്പോ മുപ്പത്തി ഏഴാണ് ഇപ്പോഴത്തെ മാർക്കറ്റ്. ഏകദേശം സാധനങ്ങൾ സുലഭമായിട്ട് ഇപ്രാവശ്യം ഉണ്ടാവും. തമിഴ്നാട് മേട്ടുപ്പാളയത്തു നിന്നാണ് കൂടുതൽ കായകൾ ഇപ്പോൾ വരുന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മാർക്കറ്റ് വലിയൊരു വില കൂടുതലൊന്നും ഇപ്രാവശ്യം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിഗമനം.
ഓണസദ്യ ഒരുക്കുന്നതിനായി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ നിന്നും ലഭിക്കും. കാർഷിക ഉൽപ്പന്നങ്ങൾ, കളിപ്പാട്ടങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയവയും ഒരുക്കും. ഇത്തവണയും പഞ്ചായത്തിന്റെയും വിവിധ ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. എടപ്പാൾ ടൗൺ മുതൽ പഴയ ബ്ലോക്ക് വരെയുള്ള പാതകൾ ദീപാലങ്കാരങ്ങൾ കൊണ്ട് വർണ്ണാഭമാകും. കുടുംബശ്രീ ഓണച്ചന്ത ഒന്നിന് ഉദ്ഘാടനം ചെയ്യും. രണ്ടിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് നിന്നും സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും. പുലിക്കളി, കളരിപ്പയറ്റ് എന്നിവ ഘോഷയാത്രയ്ക്ക് പകിട്ടേകും. വൈകിട്ടോടെ പഴയ ബ്ലോക്കിൽ സമാപിക്കും. തുടർന്ന് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കലാപരിപാടികൾ അരങ്ങേറും. മൂന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് സാംസ്കാരിക സമ്മേളനം നടക്കും. പ്രമുഖരെ ചടങ്ങിൽ ആദരിക്കും. കലാപരിപാടികൾ, ഗാനമേള എന്നിവയുണ്ടാകും. കളരിപ്പയറ്റ് പ്രദർശനം, നാടൻ പാട്ട്, കാഴ്ചവരവുകൾ, ഫോട്ടോ പ്രദർശനം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. കേരള പരസ്യകലാ സമിതിയുടെ ഓണക്കാഴ്ചയും കാണികളെ കാത്തിരിക്കുന്നുണ്ട്. N C V news, Edappal.